എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മധ്യവേനലായാൽ പിന്നെ കൂട്ടുകാരുമായി കൈകോർത്ത് പിടിച്ച് നാട്ടിൻപുറത്തെ മാവിൻ ചുവടുകളിൽ നിന്ന് മാവിൻ ചുവടുകളിലേക്ക് പ്രയാണമാണ്. വ്യത്യസ്ത രുചിയും മണവും നിറവും വലിപ്പവുമുള്ള കിളിച്ചുണ്ടൻ മാങ്ങ, തത്തച്ചുണ്ടൻ മാങ്ങ, മൂവാണ്ടൻ മാങ്ങ, ആപ്പീസ് മാങ്ങ, ചീമ്പ് മാങ്ങ, കർപ്പൂര മാങ്ങ ഇങ്ങനെ നീളുന്നു മാങ്ങകളുടെ നീണ്ട പട്ടിക. അവധിക്കാലത്ത് മാങ്ങ പെറുക്കി നടന്നിരുന്ന കുട്ടിക്കാലത്തെ ഗ്രാമീണ കാഴ്ചകളും അനുഭവങ്ങളും മൺമറയുമ്പോൾ ഗ്രാമത്തിൻ്റെ മമതയും മനോഹാരിതയും മനസ്സിൽ നല്ലോർമ്മകളായി നിലനിൽക്കുന്നു. ഇന്ന് നമുക്ക് കിട്ടിയ മാമ്പഴങ്ങൾ ഇവയൊക്കെ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. അവധിക്കാലത്ത് വീട്ടിൽ അമ്മുമ്മയുണ്ടാക്കുന്ന ഒരു സ്വാദിഷ്ടമായ വിഭവമായിരുന്നു മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരിയോട് പ്രിയമില്ലാത്ത മലയാളികൾ വിരളമാണെന്ന് തന്നെ പറയാം. നാട്ടിൻപുറങ്ങളിൽ പഴുത്ത മാമ്പഴങ്ങളാൽ സമൃദ്ധമായ ഈ സമയത്ത് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. വിറകടുപ്പിലാണ് നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. അതിന് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നാല് പഴുത്ത മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഈ പഴമാങ്ങ ഒന്ന് വേവാനായിട്ട് അനുവദിക്കുക. വിറകടുപ്പിലിരുന്ന് നമ്മുടെ കറി പാകമാവുമ്പോൾ അതിൻ്റെ രുചി കൂടും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴുത്ത മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയതും ഒരല്പം മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് നമ്മൾ നന്നായിട്ട് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ ഏകദേശം വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ വെന്ത് വരുമ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് കറി അടുപ്പത്ത് നിന്ന് ഇറക്കി വയ്ക്കാം. തീ കുറച്ച് വേണം നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരി പാകം ചെയ്യാൻ, അല്ലെങ്കിൽ മാങ്ങ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അടുപ്പത്ത് നിന്ന് ഇറക്കിയ പാടെ ഇങ്ങനെ നമ്മൾ ചെയ്ത് എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആവി കൊണ്ട് തന്നെ നമ്മുടെ കറി നന്നായിട്ട് വന്നോളും. തൈരിന് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം കടുകും പിന്നെ കുറച്ച് ഉലുവായും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഏകദേശം ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉപയോഗിച്ച് തുടങ്ങാം. ചോറിന് കറിയായിട്ട് ഈ മാമ്പഴ പുളിശ്ശേരി മാത്രം മതിയാവും. അത്ര സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മാമ്പഴ വിഭവമാണ് മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരിയുടെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഞാൻ കുറച്ച് മാമ്പഴ പുളിശ്ശേരിയും ചോറും പിന്നെ കുറച്ച് കൊഴുവ മീൻ പീര പറ്റിച്ചതും അതിനോടൊപ്പം തന്നെ ഒരല്പം മാങ്ങ അച്ചാറും കൂടെ എടുക്കുന്നുണ്ട്. പഴമാങ്ങ വീട്ടിൽ കിട്ടുന്ന സമയത്ത് ഈ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.